ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ ഇഷ്ടപ്പാടും കഷ്ടപ്പാടും എല്ലാം അനുഭവിച്ച് ആ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ വിറ്റ് പൈസയാക്കുന്നത്. അല്ലാണ്ട് നാട്ടുകാരെ കുറ്റം പറഞ്ഞ് ഒരു പൈസയും ഞാൻ ഉണ്ടാക്കുന്നില്ല. ഓക്കെ, സോ സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യും. എന്തോരം യൂട്യൂബ് ചാനലുണ്ട്.
ഓക്കെ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു. ഈ സ്ട്രൈക്ക് വന്നിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് ഫെബ്രുവരി 1-ാം തീയതി വന്ന സ്ട്രൈക്കാണ്. ഫെബ്രുവരി 6-നാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാൻ 6-ന് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള കാരണം ഞാൻ പറയാം. അതുപോലെ തന്നെ മിസ് Arunima എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. അത് പ്രൈവറ്റ് ആയിട്ട് എനിക്ക് അയച്ച മെസ്സേജാണ്. അത് എന്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇടുന്നു എന്നുള്ള കാര്യം ഞാൻ പറയാം. Arunima എനിക്ക് തന്ന സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ we received a copyright request removal request for your video based on application copyright law we request we are എന്തോ remove your video title Arunima യെ തുണി ഊരി കാണിച്ചു BMW ചേട്ടൻ, കാശിന്റെ അഹങ്കാരമോ, Master Mind Manu. ഈ ഒരു വീഡിയോ ആണ് Arunima എനിക്ക് സ്ട്രൈക്ക് തന്നത്. ഇത് ഞാൻ ഒക്ടോബർ 3-ന് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കാണ് ഇപ്പൊ എനിക്ക് സ്ട്രൈക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ സ്ട്രൈക്ക് തന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിക്കാരിനെ അനുകൂലിച്ച് സംസാരിച്ച വീഡിയോക്കകത്ത് പുള്ളിക്കാരിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്തു. അതിനാണ് നമുക്ക് സ്ട്രൈക്ക് തന്നത്. നമുക്ക് വേണോ? നമുക്കത് ആവശ്യമാണോ? ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടണോ? നമുക്കത് കിട്ടണം. നമുക്കത് കിട്ടിയിട്ടുണ്ട് സംഭവം. അപ്പോൾ കിട്ടി ബോധിച്ചപ്പോൾ ഞാൻ ഈ Arunima യ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയക്കേണ്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ പുള്ളിക്കാരി BMW തുർക്കിയിൽ പോയപ്പോഴത്തേനും ഒരു കാറിൽ കയറി ഒരു ചേട്ടൻ ഈ പെൺകുട്ടീനെ ഉമ്മ വെക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി ഇറങ്ങി അടുത്ത വണ്ടി കയറിയപ്പോഴത്തേനും ആ വണ്ടി BMW ആയിട്ട് വന്ന ആ ചേട്ടൻ പുള്ളിക്കാരിനെ വസ്ത്രം ഊരി കാണിച്ച് ചില കുൽസിതമായിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു. പുള്ളിക്കാരി അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടു. അപ്പൊ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കാറുണ്ട്. യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കുക. Arunima യ്ക്ക് ഇങ്ങനത്തെ അനുഭവം വന്നു. ഇതൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ സാധനം. അപ്പൊ പുള്ളിക്കാരിയെ അനുകൂലിച്ച് പറഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് സ്ട്രൈക്ക് തന്നു. തമ്മിലും ഞാൻ പുള്ളിക്കാരിനെ മോശമായിട്ട് വെച്ചിട്ടില്ല, വീഡിയോയ്ക്ക് അകത്തും ഞാൻ പുള്ളിക്കാരിനെ വെച്ച് മോശമായിട്ട് വെച്ചിട്ടില്ല. പക്ഷെ Arunima എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അരുണിമ സ്ട്രൈക്ക് തരും. അങ്ങനെ എനിക്ക് സ്ട്രൈക്ക് തന്നു. സ്ട്രൈക്കൊക്കെ നമ്മൾ കിട്ടി, മേടിച്ചു, ബോധിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും Arunima എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. Arunima അയച്ച വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞാൻ Arunima യ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു. ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തത്. എനിക്ക് തന്ന സ്ട്രൈക്ക് എന്തിനാ തന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ മീൻസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ തന്നത്, നിങ്ങളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ അത് വീഡിയോ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്യാൻ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞ് അവരുടെ കണ്ടന്റ് കേട്ടോ. അവരുടെ കണ്ടന്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രൈക്ക് വരെയുള്ള പെർമിഷനൊക്കെ അവർക്കുണ്ട്. Arunima എനിക്ക് അയച്ച വോയിസ് ഒന്ന് കേൾക്കാം. ഈ വോയിസ് ആണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രചരിപ്പിച്ചത്, കാരണം പ്രേരിപ്പിച്ചത്. 6 ദിവസമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. Arunima യുടെ ഈ വോയിസ് രാത്രി 12:08 AM എനിക്ക് വന്നത്. ഇത് വന്നപ്പോൾ എനിക്ക് പൊളിഞ്ഞു. അതിനകത്ത് പുള്ളിക്കാരി ഭയങ്കര അരഗൻ്റായിട്ടാണ് എന്നോട് സംസാരിച്ചത്. അന്നേരം എനിക്ക് പൊളിഞ്ഞു. അപ്പൊ എനിക്കിത് ചെയ്യണമെന്ന് തോന്നി. ബാക്കി നമുക്ക് പുള്ളിക്കാരി പറയുന്ന കേട്ടോക്കാം.
ബ്രോ, സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ഫ്രം my heart, ഈ കാണിക്കുന്നെല്ലാം വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ.
അതെ അതെ, കറക്റ്റാണ് കറക്റ്റാണ്. നിങ്ങൾ വണ്ടിയിൽ കയറി നിങ്ങൾ ഒരുത്തൻ തുണി ഊരി കാണിച്ചപ്പോൾ അവൻ ചെയ്തത് തെറ്റെന്ന് ഞാൻ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കറക്റ്റാണ് കറക്റ്റാണ്, ശരിയാണ്.
താങ്കളെ പോലുള്ള വ്യക്തിയാണെങ്കിലും സീക്രട്ട് ഏജന്റ് ഇങ്ങനത്തെ ഒരുപാട് വ്യക്തികളുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് സ്വന്തമായിട്ട് കഴിവില്ലാത്ത കുറേ കഴിവ് കെട്ടവന്മാര്.
മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ്, ഓക്കെ, ഞാൻ കുറ്റം പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ കുറ്റം പറഞ്ഞു. ഞാൻ നിങ്ങളെ വസ്ത്രമൂരി കാണിച്ച, നിങ്ങളെ ചുംബിക്കാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരെ ഞാൻ കുറ്റം പറഞ്ഞു. അത് കറക്റ്റാണ്, ഞാൻ കുറ്റം പറഞ്ഞു. ഞാൻ നിങ്ങളെ ആയിരുന്നു ഞാൻ കുറ്റം പറയേണ്ടിയിരുന്നത്. ഞാൻ ഇവരുടെ ചാനൽ കാണുന്ന ഒരാളാണ്. ഇവര് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രശ്നങ്ങളൊക്കെ ഞാൻ പറയാം. ആ പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ഇവരെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇവരെ സപ്പോർട്ട് ചെയ്തപ്പോഴാണ് സീക്രട്ട് ഏജന്റിനെ പോലുള്ള ആൾക്കാരും നിങ്ങളെ പോലുള്ള കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരും ഒക്കെ പ്രശ്നം. Arunima മേഡം കുറ്റം പറയാറില്ല കേട്ടോ. Arunima മേഡം നല്ലത് മാത്രമേ പറയുള്ളൂ. പറ.
സീരിയസ്ലി എന്തെങ്കിലും മറ്റുള്ളവരെ റീച്ച് ആയിട്ടുള്ള കോണ്ടന്റ് എടുത്തിട്ട് അത് ട്രാവൽ ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള എന്താ പറയുക സോഷ്യലി ഉണ്ടാക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഈ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞ് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഞാൻ. അത് പോസിറ്റീവായിട്ടുള്ളത് ഞാൻ കാണാറുണ്ട്. ഓക്കെ, അത് നമ്മൾ അഭിപ്രായം പറയുന്നത്, നമ്മൾ അഭിപ്രായം പറയാൻ നമ്മൾ മറ്റേ എന്താ പറയുക, നമ്മൾ മിനിസ്റ്ററോ കാര്യങ്ങളൊന്നും അല്ലല്ലോ.
മിനിസ്റ്റർ മാത്രമേ അഭിപ്രായം പറയാൻ പാടുള്ളൂ, മറ്റാരും അഭിപ്രായം പറയാൻ പാടില്ല എന്നാണ് Arunima പറയുന്നത്. ഓക്കെ, കുറ്റം പറഞ്ഞു. പോസിറ്റീവായിട്ട് പറയുന്ന റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. കുറ്റം കണ്ടാ കുറ്റം പറയണ്ടേ? കുറ്റം കണ്ടാ കുറ്റമല്ലേ നമ്മൾ പറയണ്ടേ? നിങ്ങളെ ഒരുത്തൻ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുത്തൻ മോശമായിട്ട് പെരുമാറി, ഹേ അടിപൊളി, അവൻ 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 ഈ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു, യെസ് സൂപ്പർ എന്ന് വന്നിരുന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ? അവൻ മോശമായിട്ട് നിങ്ങളോട് പെരുമാറിയെന്ന് തന്നെയല്ലേ എനിക്ക് പറയാൻ പറ്റൂ? അങ്ങനെയല്ലേ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്? അതിനകത്ത് ഇപ്പൊ എന്താണ് തെറ്റെന്താണ്? നിങ്ങളുടെ കോണ്ടന്റ് അങ്ങനെയാണല്ലോ ഇവര് വലിയ മുഴുത്ത ആൾക്കാർ പറഞ്ഞത്. നിങ്ങളുടെ കോണ്ടന്റ് എടുത്തത് തെറ്റെന്ന് നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ അനുമതി ഇല്ലാതെ എടുത്തത്. അത് നമ്മൾ നെഗറ്റീവ് അല്ല പറഞ്ഞേ, ഞാൻ പോസിറ്റീവ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചോട്ടോ. ബാക്കിയേക്കാം.
നമ്മളെ അഭിപ്രായം പറയാം, സോഷ്യൽ മീഡിയ എന്ന് പറയാം, കമന്റ് ആയിട്ട് പറയാം. അല്ലാതെ നമ്മൾ അതിനൊരു വീഡിയോ എടുത്ത് ചെയ്താ ഓക്കെ, ഒരു വീഡിയോ ചെയ്തു അത് ഓക്കെ. ഇത് അത് മാത്രമായി ജീവിക്കുന്നത് അത്ര അരിയണ്ണൻ എന്നൊക്കെ പറഞ്ഞ് പല പേരും കേൾക്കേണ്ടി വരുമായിരിക്കും.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ, ഒരു വീഡിയോ ചെയ്ത്, രണ്ട് വീഡിയോ ചെയ്ത്, മൂന്ന് വീഡിയോ ചെയ്ത്, അത് മാത്രം ചെയ്യരുതെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ ട്രാവൽ, ഒരു ട്രാവൽ ചെയ്ത്, രണ്ട് ട്രാവൽ ചെയ്ത്, മൂന്ന് ട്രാവൽ ചെയ്ത്, അത് മാത്രം ചെയ്ത് നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? നിങ്ങൾക്ക് വന്നിരുന്ന് കയറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞൂടെ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മ്യൂസിക് ക്രിയേറ്റ് ചെയ്തൂടെ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സിനിമ ചെയ്തൂടെ? നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ ചെയ്തൂടെ എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അല്ലേ? നമ്മൾ കുറ്റം പറയുന്നത് സോഷ്യലി റിലവന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് കുറ്റം പറയുന്നത്. ഞാനല്ലാതെ ദേ അവനിവിടെ തുമ്മി, ദേ അങ്ങോട്ട് നോക്കൂ എന്നൊന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ട് എന്റെ ഓർമ്മയില്ല കേട്ടോ.
മനസ്സിലായോ? നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ ഏതെങ്കിലും വ്യക്തിനെ പറഞ്ഞാണോ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ടോ?
കുറ്റം പറഞ്ഞിട്ടില്ല മിസ് Arunima, താങ്കളുടെ ചാനലിൽ കുറ്റം പറഞ്ഞിട്ടില്ല. താങ്കൾ അമേരിക്കയിൽ യാത്ര ചെയ്തപ്പോഴത്തേനും അവിടെ താങ്കൾ ഒരാൾ വീട്ടിൽ കയറി താമസിപ്പിച്ചു, ഒരു പ്രായമായ വ്യക്തി. ആ വ്യക്തിയെ രാത്രിയിൽ എന്തോരോ ഒരു പ്രശ്നത്തിന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അയാൾ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് താങ്കൾ കുറ്റം പറഞ്ഞോ? താങ്കൾ കുറ്റം പറഞ്ഞു. താങ്കൾ എവിടോ ട്രിപ്പ് പോയപ്പോഴത്തേനും താങ്കളെ ആരാണ്ട് കയറി പിടിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് താങ്കൾ വീഡിയോ ഇട്ടോ? അത് കുറ്റമാണേ.
താങ്കൾ കുറ്റം പറഞ്ഞു. താങ്കളുടെ ചാനൽ മൊത്തവും കുറ്റമാണ്. താങ്കളുടെ തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ജീവിക്കുന്നത് ഇങ്ങനെ, അവർ ചെയ്തത് കണ്ടോ, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയാണോ, ഇതാണ് നിങ്ങളുടെ തമ്മിലും നിങ്ങളുടെ വീഡിയോ ക്രിയേഷനും എല്ലാം. എന്നിട്ടാണ് കുറ്റം പറഞ്ഞിട്ടേ ഇല്ലെന്ന്. നിങ്ങളുടെ ചാനൽ എടുത്ത് നിങ്ങൾ നോക്കൂ, 5-ൽ 3 വീഡിയോയും കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഒരാൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ കുറ്റം പറഞ്ഞു, നിങ്ങൾ ഒരു മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക് കടന്ന് അല്ല കുറ്റം പറയുന്നു. ഇപ്പോ റീസെന്റ് ഇന്നലെ നിങ്ങളിട്ട വീഡിയോ നിങ്ങൾ എന്താ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക, അതിനകത്ത് കുറ്റമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഞാൻ എൻ്റെ യാത്രയിലുള്ള അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് എൻ്റെ നല്ല അനുഭവങ്ങളായിക്കോട്ടെ മോശം അനുഭവങ്ങളായിക്കോട്ടെ, എനിക്ക് എൻ്റെ യാത്രയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. Even I am not a content creator, I am just a traveller. ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ യാത്രയിലെ എക്സ്പീരിയൻസ് ആണ് ഞാൻ. അത് കോണ്ടന്റിന് വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല. പലരും സോഷ്യൽ മീഡിയനെ പല രീതിയിൽ
താങ്കൾ കോണ്ടന്റിന് വേണ്ടി ഒന്നും ചെയ്യാറില്ലേ? അങ്ങനൊന്നും പറയല്ലേ. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഇടുന്ന ആൾക്കാരെയാണ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത്. താങ്കൾ അത് ക്രിയേറ്റ് ചെയ്തപ്പോൾ അത് കണ്ടന്റ് തന്നെയാണ്. താങ്കൾ ഏതോ ഒരു രാജ്യത്ത് പോയപ്പോഴത്തേനും അവിടുത്തെ സ്ത്രീകളൊന്നും മാറുമറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് താങ്കളും മാറുമറയ്ക്കാതെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടു. കണ്ണുവേണ്ടി ചെയ്തതല്ലേ? കണ്ണുവേണ്ടി ചെയ്തല്ലേ? നിങ്ങൾക്കത് വീഡിയോ റെക്കോർഡ് ചെയ്യണ്ടല്ലോ. അവരുടെ മറ്റേ കൾച്ചർ അറിയാനായിട്ടാണ് നിങ്ങൾക്ക് അങ്ങനെ നടന്നിട്ട് നിങ്ങൾക്ക് അങ്ങ് പോയാൽ പോരായിരുന്നോ? നിങ്ങളത് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് സാധനം വൈറലേ ആയോ? അപ്പൊ നമ്മൾ കണ്ടന്റിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച സാധനത്തിലേക്ക് നമുക്ക് വരാം.
വ്യാഖ്യാനിക്കാറുണ്ട്. പല രീതിയിലും എന്നെ പലതും പറയാറുണ്ട്. ഞാനതും കേൾക്കാറില്ല. കാരണം ഞാൻ എനിക്ക് വേണ്ടി യാത്ര ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഡ്രീംസിന് പുറകെ യാത്ര ചെയ്യുന്നത്. മനസ്സിലായോ? നാളെ യൂട്യൂബില്ലെങ്കിലും ഞാൻ യാത്ര ചെയ്യും. എനിക്കിപ്പോൾ യൂട്യൂബിൽ നിന്നും വരുമാനം അത് മാത്രമേ ഉള്ളൂ. അതും നാട്ടുകാരെ കുറ്റം പറഞ്ഞുണ്ടാക്കിയ പൈസയല്ല. ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ
പ്രിയ സുഹൃത്തെ, നിങ്ങളാണ് നാട്ടുകാരെ കുറ്റം പറയുന്ന ആള്. നിങ്ങൾ ഞാനൊന്ന് അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ളവരെ മാത്രമേ കുറ്റം പറയുന്നുള്ളൂ. നിങ്ങൾ തുർക്കിയിൽ പോയി കുറ്റം പറയുന്നു, അമേരിക്കയിൽ പോയി കുറ്റം പറയുന്നു, അവിടെ പോയി കുറ്റം പറയുന്നു, ലോകം മൊത്തം കറങ്ങി നടന്ന് കുറ്റം പറയുന്ന ആളാണ് താങ്കൾ. നിങ്ങളുടെ വീഡിയോ നിങ്ങൾ തന്നെ കേട്ടു നോക്കുക, അതിനകത്ത് കുറ്റം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ പറയുന്നത് എന്താ? ഇവിടുത്തെ പുരുഷന്മാരെല്ലാം അങ്ങനെയാണ്, ഇവിടുത്തെ ആൾക്കാരെല്ലാം സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, ഇവിടുത്തെ ആൾക്കാരൊന്നും സ്ത്രീകളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അവൻ എന്നെ പിടിക്കാൻ വന്നു, അവൻ എന്നെ ചുംബിക്കാൻ വന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ കോണ്ടന്റ് എന്ന് പറയുന്ന സാധനം അല്ലേ? ആന്നു.
പങ്കുവെച്ച് അത് കാണാൻ ഇഷ്ടപ്പെടുന്നവർ കണ്ടിട്ട് എനിക്ക് അതിൽ നിന്ന് കിട്ടിയ പൈസയാണ്. ഓക്കെ, സോ ഇനി മേലെ ഈ വർത്താനം പറഞ്ഞ എൻ്റെ അടുത്ത് പറയണ്ട സ്ട്രൈക്ക് ചെയ്തു മറ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. സീരിയസ്ലി ഞാൻ പറയുന്നത്, ഇതൊന്നും ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നതും. ഞാൻ
പിന്നെ നിങ്ങളുടെ ചാനലിൽ സ്ട്രൈക്ക് വന്ന് ഞാൻ നിങ്ങളോടല്ലാതെ നിങ്ങളുടെ പോയി എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ വളരെ മാന്യമായിട്ട് ഇവരെ കുറ്റം പറയാതെ ഇവരെ പോസിറ്റീവായിട്ട് പറഞ്ഞൊരു സാധനത്തിന് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവരെനിക്ക് തന്ന റിപ്ലൈ ആണിത്. ഈ ഒരു ഒറ്റ സാധനമാണ് ഈ വീഡിയോ എന്നെ പ്രേരിപ്പിച്ചത്. ഇവർക്കുണ്ടായ ഒരു അനുഭവത്തിന് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഞാനിട്ട വീഡിയോയ്ക്ക് കൗണ്ട് സ്ട്രൈക്ക് തന്നു, കോപ്പ് തന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആ സാധനം ഞാൻ ചുമ്മാ കൂട്ടിച്ചേർത്തട്ടോ, എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് വരരുത് എന്നാണ് ഇവർ പറയുന്നത്. കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ നമുക്കിഷ്ടമുള്ളൊരു ക്രിയേറ്റർ അല്ലേ, അപ്പോൾ നമ്മൾ നമ്മൾ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, അവർ സപ്പോർട്ട് ചെയ്തല്ലേ പറഞ്ഞു. പിന്നെ എന്തിനാ സ്ട്രൈക്ക് വന്നെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേനും അവർ തന്ന റിപ്ലൈ ആണിത്. കുഴപ്പമില്ല, ഞാൻ കൗണ്ടർ വരാം, കുഴപ്പമില്ല, പറ.
ആണ് ഈ ഒരു മെസ്സേജ് കണ്ടത്. ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഫ്രീ ആയ സമയത്ത്, ഈവനിങ് സമയമാണ് ഇവിടെ. ഞാൻ വെസ്റ്റ് ആഫ്രിക്കയിൽ 3-4 ദിവസം കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് സിറ്റിയിലെത്തി എനിക്ക് നെറ്റ്വർക്ക് കിട്ടുമ്പോഴാണ് ഇത് നോക്കുന്നത്. ഇപ്പം 3-4 ദിവസമായിട്ട് യൂട്യൂബിൽ പോലും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ ചിലപ്പോൾ ടെൻറ്റിലിരുന്ന് എഡിറ്റ് ചെയ്ത് കൊതുകടിയും ചൂടും കൊണ്ടായിരിക്കും ഞാൻ ഉറങ്ങാതെ എഡിറ്റ് ചെയ്തായിരിക്കും ഞാൻ ആ വീഡിയോ ഇടുന്നത്. നിങ്ങളെപ്പോലെ AC റൂമിലിരുന്ന് ഒരു ബുദ്ധിമുട്ടുകൾ അറിയാണ്ട് നാട്ടുകാരെ കുറ്റം പറഞ്ഞ് ഉണ്ടാക്കുന്ന പൈസയല്ല, ഞാൻ കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കുന്ന.
ഇവിടെ AC room അല്ലിത്, ഇവിടെ AC ഒന്നും ഇല്ല. നമ്മളൊരു സാധാരണക്കാരൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര ലക്ഷം രൂപ ഉണ്ടാവും? നിങ്ങൾക്കപ്പോൾ ഒരു AC room എടുക്കാനുള്ള കാശ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ എടുക്കാത്തതല്ലല്ലോ. ഈ ഇങ്ങനത്തെ ഒരു ലൈഫ് കാണിച്ച് അത് മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാനായിട്ട് നിങ്ങളത് എടുക്കാത്തതല്ലേ? നമുക്ക് AC ഒന്നുമില്ല, നമുക്ക് നമ്മുടെ നിങ്ങളുടെ അത്രയും സബ്സ്ക്രൈബേഴ്സും ഇല്ല, നമുക്ക് അത്രയും റീച്ചും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ആ ഫെസിലിറ്റി എടുക്കാൻ പറ്റിയിട്ടും നിങ്ങൾ എടുക്കാത്തതാണ്. പിന്നെ ഈ കഷ്ടപ്പാടിന്റെ ദുരിതത്തിന്റെ കഥയൊന്നും എന്നോട് പറയല്ലേ എന്റെ പൊന്നരുണിമ ചേച്ചി.
എന്റെ കഷ്ടപ്പെട്ട് ആ യാത്ര ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ ഇഷ്ടപ്പാടും കഷ്ടപ്പാടും എല്ലാം അനുഭവിച്ച് ആ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ വിറ്റ് പൈസയാക്കുന്നത്. അല്ലാണ്ട് നാട്ടുകാരെ കുറ്റം പറഞ്ഞ് ഒരു പൈസയും ഞാൻ ഉണ്ടാക്കുന്നില്ല. ഓക്കെ, സോ സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യും. എന്തോ ഒരു
സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് ചെയ്യാം. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോ AC റൂമിലിരുന്ന്, AC ഒന്നും ഇല്ല കേട്ടോ ഇവിടെ, AC റൂമിലിരുന്ന് നാട്ടുകാരെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നു, അത് ഭയങ്കര ഈസി പരിപാടിയാണ്. പക്ഷെ അതേസമയം ഈ ട്രാവൽ വ്ളോഗറായിട്ടുള്ള ഈ പ്രമുഖ യൂട്യൂബർ കൊതുകടിയും കൊണ്ട് വൈഫൈയും കിട്ടാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വീഡിയോ എടുക്കുന്നു ചോദിക്കുമ്പോൾ, നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആള് ഒരാള് അത് പറഞ്ഞു അപ്പോഴേ വന്നിരുന്ന് ആ ഇവൻ ഇങ്ങനെ പറഞ്ഞു എന്ന് ചെയ്യുകയല്ല. ഇതിന്റെ ബാക്കിൽ കുറെ വർക്കുകളുണ്ട്. അവരെന്ത് പറഞ്ഞു, ഇവരുടെ എന്ത് കമന്റ്സ് വന്നു, ഇതിന്റെ പിന്നിൽ എന്താണ്, ഇതിന്റെ നിയമവശങ്ങൾ എന്താണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതേ സമയം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ എന്ത് കഷ്ടപ്പാടാണുള്ളത്? ചുമ്മാ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിക്കുക, ഗൈസ് ഞാൻ താണ്ട ഇടവഴിയിലൂടെ നടക്കുകയാണ് ഗൈസ്, ഗൈസ് നോക്കൂ ഗൈസ്, ഇന്ന് എനിക്ക് കഴിക്കാൻ ഇതാണ് ഗൈസ് ഉള്ളത്, ഗൈസ് ഇവിടെ എനിക്ക് ഇന്ന് കിടക്കാനായിട്ട് കട്ടിൽ കിട്ടിയില്ല ഗൈസ്, ഞാൻ തറയിൽ കിടക്കുകയാണ് ഗൈസ്, ഗൈസ് ഇവിടെ ഭയങ്കര കൊതുകടിയാണ്. ഇത് സിമ്പിൾ പരിപാടിയല്ലേ എന്നെനിക്ക് ചോദിക്കാം. പക്ഷെ ഞാൻ നിങ്ങളുടെ ഒരു എഫേർട്ടിനെ മാനിച്ച് ആ സാധനം ഞാൻ ചോദിക്കുന്നില്ല. എല്ലാവരുടെയും വർക്കിനെ മാനിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കണ്ടന്റ് എടുക്കരുതെന്ന് നിങ്ങൾക്ക് പറയാം. അത് എടേ, ഇത് നെഗറ്റീവ് പറഞ്ഞിട്ട് ഈ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. എനിക്കിതിനു മുമ്പ് എനിക്കിത് മൂന്നാമത്തെ സ്ട്രൈക്ക് കിട്ടുന്നത്. മുമ്പ് 2 സ്ട്രൈക്കും കിട്ടിയിട്ടുണ്ട്. കുറ്റം പറഞ്ഞിട്ട് തന്നെയാണ് എനിക്ക് ആ 2 സ്ട്രൈക്കും കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ ഇവരെ പോസിറ്റീവായിട്ട് പറഞ്ഞു എന്നുള്ള സാധനത്തിനാണ് എനിക്ക് ഇവര് സ്ട്രൈക്ക് തന്നിട്ടുള്ളത്. എന്നിട്ട് ഇവരെ ഒരു നമ്പർ എനിക്ക് അയച്ചു തന്നു. ഞാൻ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്തു. അദ്ദേഹത്തിന് തിരിച്ച് റിപ്ലൈ പോലും ഇല്ല. ചുമ്മാ കണ്ടു സ്ട്രൈക്ക് വന്നു. ഓക്കെ, നിങ്ങൾ ഇനി പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അല്ല, അവൻ എന്നെ ചുംബിച്ച്, ഇവൻ സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആണ്, ലിഫ്റ്റ് തന്നപ്പോൾ ലവ അതൂരി കാണിച്ചു, നിങ്ങൾ ഇനി ചെയ്, ഇനി ഞാൻ കണ്ടിട്ട് ചെയ്യാം.
യൂട്യൂബ് ചാനലുണ്ട്, ഡേ ഇൻ my life എന്ന് പറഞ്ഞ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്, അതിനൊരു ക്വാളിറ്റി ഉണ്ട്. Seriously I am saying, shame on you guys, shame on you.
Okay, day in my life എന്ന് പറഞ്ഞ വീഡിയോ ചെയ്, അതിന് കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്നാണ് നമ്മുടെ ചേച്ചി പറയുന്നത്. ഓക്കെ, ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങൾ ഈ അവൻ എന്നെ മോശമായിട്ട് പെരുമാറി, ഇവൻ എന്നെ തുണി ഉരുക്കി കാണിച്ചു എന്നുള്ള കണ്ടന്റ് വിട്ടിട്ട് ദിൽഷ ചെയ്യുന്നൊരു കണ്ടന്റ് യാത്ര ടൂടെ പറ്റുമോ? ഈ ബുൾജെറ്റ് ചെയ്യുന്ന ചെയ് പറ്റുമോ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ സാധനങ്ങളില്ലേ? ഇനി ഇതിനകത്ത് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ സീക്രട്ട് ഏജന്റിന്റെ പേര് നിങ്ങൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റ് അരിയണ്ണൻ എന്ന് വിളിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ സീക്രട്ട് ഏജന്റ് ചാനലിൽ നിങ്ങളുടെ എത്ര വീഡിയോസ് കിടപ്പുണ്ട്? എന്ത് സ്ട്രൈക്ക് കൊടുക്കാത്ത? മുട്ടുപറിച്ചായിരുന്നോ? വലിയ ക്രിയേറ്റർ അല്ലേ, ചിലപ്പോൾ അടിച്ച് തരുമില്ലയോ? അപ്പൊ സാധാരണ പാവപ്പെട്ട വളർന്നു വരുന്നൊരുത്തനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങ് ഉണ്ടായിരുന്നോളും. ഇതല്ലേ സെറ്റപ്പ്. നല്ലതാണ്, നല്ലതാണ് Arunima ചേച്ചി. ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള കാരണം നിങ്ങളുടെ അരഗന്റ് ആയിട്ടുള്ള റിപ്ലൈ ആണ്. ഞാൻ വളരെ പൊളൈറ്റ് ആയിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. അത് ഞാൻ സ്ട്രൈക്ക് മാറ്റണമെന്നല്ല ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. എന്തിനാ എനിക്ക് സ്ട്രൈക്ക് തന്നെന്നാണ് ഞാൻ ചോദിച്ചത്. അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേന് ഇവർ ആ വീഡിയോ കണ്ടിട്ടില്ല, വേറെ അഡ്മിനാ കൊടുത്തെന്ന് പറയുന്നത്. ഈ അഡ്മിൻ അത് കണ്ടിട്ടില്ല. ഇവരെ പോസിറ്റീവായിട്ട് പറഞ്ഞതിനാണ് സ്ട്രൈക്ക് വന്നത്. ഓക്കെ, ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞ പറയണ്ടല്ലോ, സാധനങ്ങൾ നിങ്ങൾ തന്നെ തരുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ നെഗറ്റീവായിട്ട് കണ്ട വീഡിയോ കണ്ട അപ്പോഴേ ഞാൻ നെഗറ്റീവ് പറയുന്നൊന്നുമില്ല. നിങ്ങൾ നെഗറ്റീവ് നിങ്ങൾ തന്നെ ഉണ്ടാക്കും. നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം. നിങ്ങൾ മറ്റൊരു പ്രമുഖ യൂട്യൂബറിനും കൂടെ സ്ട്രൈക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ടല്ലേ? അത് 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 നിങ്ങൾ ആളറിയാതെ കൊടുത്ത കേട്ടോ. അതിന്റെ സാധനം നിങ്ങൾക്ക് കിട്ടിക്കോളും. ഞാൻ തരാം, കൗണ്ടർ നോട്ടിഫിക്കേഷൻ തരാം. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ബൈ.